വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി രൂപപ്പെട്ട ഗർത്തത്തിൽ ആംബുലൻസ് കുടുങ്ങി. കുന്നംകുളം തൃശൂർ റോഡിൽ ബഥനി സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ശാസ്ത്രിജി നഗറിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്താണ് പൈപ്പ് പൊട്ടി ആംബുലൻസ് കുടുങ്ങിയത്.
തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നേകാലോടെയാണ് അപകടം സംഭവിച്ചത്. കുന്നംകുളം അർബൻ ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള ആംബുലൻസാണ് കുടിവെള്ള പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് രൂപപ്പെട്ട ഗർത്തത്തിൽ കുടുങ്ങിയത്. വാട്ടർ അതോറിറ്റി അധികൃതർ ദിവസങ്ങൾക്ക് മുമ്പാണ് പൈപ്പ് മാറ്റി സ്ഥാപിച്ചത്. പൈപ്പ് സ്ഥാപിച്ചതിനുശേഷം യഥാവിധി മണ്ണിടാതെ പ്രഹസനം നടത്തി ജല അതോറിറ്റി ഉദ്യോഗസ്ഥരും കരാറുകാരും സ്ഥലം വിട്ടതാണ് കുഴി രൂപപ്പെടുന്നതിലേക്ക് നയിച്ചത്. തൃശൂർ കുറ്റിപ്പുറം റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിനോട് ചേർന്നുള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് ആവശ്യത്തിലേറെ സമയമുണ്ടായിരുന്നിട്ടും റോഡിന്റെ ഉദ്ഘാടനം നടക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ തിരക്കിട്ട് ജോലി പൂർത്തീകരിക്കാനുള്ള വാട്ടർ അതോറിറ്റിയിലെ ചില ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയാണ് ആംബുലൻസ് കുഴിയിൽ അകപ്പെടുന്നതിലേക്ക് നയിച്ചത്. കുഴിയിൽ വീണ ആംബുലൻസ് ഏറെ സമയത്തെ നാട്ടുകാരുടെ പ്രയത്നത്തിനൊടുവിൽ പുറത്തെത്തിച്ചു. ആറുമാസത്തിലേറെയായി ബഥനി സ്കൂൾ പരിസരത്ത് വാട്ടർ അതോറിറ്റിയുടെയും ഗെയിൽ പാചകവാതക കമ്പനിയുടെയും പ്രവൃത്തികൾ നടന്നുവരികയാണ്. അടിക്കടിയുള്ള പ്രവൃത്തികൾ മൂലം ബഥനി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. കോൺക്രീറ്റ് കാനയോട് ചേർന്നുള്ള ഭാഗത്ത് നടക്കുന്ന പ്രവർത്തികളുടെ ഭാഗമായി സ്ലാബുകൾക്ക് മുകളിലൂടെ ജെ സി ബി കയറിയിറങ്ങുന്നതിനാൽ പലതും പൊട്ടിത്തകർന്ന സ്ഥിതിയിലാണ്. വിദ്യാലയത്തിലേക്കും തിരിച്ചും നടന്നുവരുന്ന വഴിയിലെ സ്ലാബുകൾ തകർന്നതിനാൽ കുട്ടികൾ കാനയിലേക്ക് വീഴാനുള്ള സാധ്യതയുമുണ്ട്. സ്കൂൾ അധികൃതരുടെ അഭ്യർത്ഥന മാനിച്ച് നഗരസഭാധികാരികൾ സ്ലാബുകൾ പലതവണ മാറ്റിയെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തിക്കായി ജെ സി ബി അടിക്കടി സ്ലാബുകൾക്ക് മുകളിലേക്ക് കയറ്റുന്നതിനാൽ ഇവ പിന്നെയും തകരുന്ന സാഹചര്യമാണുള്ളത്.